നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിനടുത്ത് ഏനാത്ത് എന്ന സ്ഥലത്താണ്. നാനൂറോളം B V three T കോഴിയുടെ ഹൈടെക് രീതിയിലുള്ള കമ്പോസ്റ്റിംഗ് മെത്തേഡിലുള്ള ഷെഡും അതിൻ്റെ കൂടും കേജസുമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകിയത്. ടോട്ടൽ വർക്കും ഞങ്ങൾക്കായിരുന്നു. ഞങ്ങളുടെ കമ്പോസ്റ്റിംഗ് മെത്തേഡ് അനുസരിച്ചാണ് ഈ ഫാമിൻ്റെ ഫുൾ കൺസ്ട്രക്ഷൻ വന്നിരിക്കുന്നത്. കമ്പോസ്റ്റിംഗ് രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ യാതൊരു രീതിയിലുള്ള ഈച്ചയുടെ ശല്യമോ അഥവാ ജോലിഭാരം വളരെയധികം കുറവായിരിക്കും, ദുർഗന്ധമുണ്ടാകില്ല. അങ്ങനെ നിരവധി ഗുണങ്ങളാണ് കമ്പോസ്റ്റിംഗ് മെത്തേഡിൽ നമ്മൾ ചെയ്യുന്നത് ഉണ്ടാകുന്നത്. ഈ ഒരു മേഖലയിലുള്ള എല്ലാ ആൾക്കാർക്കും അറിയാമായിരിക്കും, കോഴികളുടെ കാഷ്ടം നീക്കം ചെയ്യുന്നതും അത് സംസ്കരിക്കുന്നതുമാണ് ഈ ഒരു മേഖലയിലെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെടുന്ന കാര്യം. അതിന് പൂർണ്ണമായിട്ടും ഒരു സൊല്യൂഷനാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. കമ്പോസ്റ്റിംഗ് രീതി ചെയ്തതിന് ശേഷം യാതൊരു രീതിയിലുള്ള സ്മെല്ലോ ഈച്ചയുടെ ശല്യം അങ്ങനെ വേറെ കാഷ്ടം ഒന്നര വർഷക്കാലം നീക്കം ചെയ്യേണ്ടിയും വരില്ല. അതേപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തി വാക്സിനേഷൻ എല്ലാം പ്രോപ്പറായിട്ട് ചെയ്തതിന് ശേഷമുള്ള B V three eighty കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. അന്യ ഫാമുകളിൽ നിന്ന് ഞങ്ങൾ കോഴികളെ എടുത്ത് സപ്ലൈ ചെയ്യാറില്ല. ഞങ്ങളുടെ സ്വന്തം ഫാമിൽ തന്നെ വളർത്തി ബോധ്യപ്പെട്ട കോഴികളെ മാത്രമേ ഞങ്ങൾ സപ്ലൈ ചെയ്യത്തുള്ളൂ. കോഴികളിൽ വാക്സിനേഷൻ കമ്പൽസറിയാണ്. അത് കൃത്യമായിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ കോഴികൾക്ക് അതിൻ്റേതായിട്ടുള്ള പ്രതിരോധ ശക്തി വളരെയധികം കുറവായിരിക്കും. അതുകൊണ്ടാണ് ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ കോഴികളെ മാത്രം ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. പന്തളം ഏരിയയിലാണ് ഞങ്ങളുടെ ഫാമുകളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഏത് സമയത്തും ഏതൊരു കസ്റ്റമർക്കും ഞങ്ങളുടെ ഫാം വിസിറ്റ് ചെയ്യാനുള്ള അനുവാദം ഞങ്ങൾ നൽകുന്നതാണ്. അതേപോലെ തന്നെ ടാറ്റയുടെ മെഷുകൾ കൊണ്ടാണ് ഞങ്ങൾ കൺസ്ട്രക്ഷൻ ചെയ്ത് നൽകുന്നത്. ഷെഡിൻ്റെ കൺസ്ട്രക്ഷൻ ആണെങ്കിലും കേജിൻ്റെ കൺസ്ട്രക്ഷൻ ആണെങ്കിലും ടാറ്റയുടെ മെഷുകൾ കൊണ്ടാണ്. ഇരുപത് വർഷത്തോളം വാറണ്ടിയാണ് ടാറ്റയുടെ ഈ മെഷുകൾക്ക്. അതിൽ തന്നെ ഏറ്റവും കൂടിയ ജി എസ് എം ഉള്ള two seventy five G S M മെഷുകൾ കൊണ്ടാണ് ഞങ്ങൾ കൺസ്ട്രക്ഷൻ ചെയ്തു വരുന്നത്. പ്രോപ്പറായിട്ടുള്ള പോൾട്രി മെത്തേഡ് അനുസരിച്ചാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ മൊത്തം വരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് പ്രൊഡക്ഷൻ ഞങ്ങളുടെ ഫാമിൽ ലഭിക്കുന്നതാണ്. എന്ന് വെച്ചാൽ നൂറ് കോഴിയെ വളർത്തുന്ന ഒരു ഫാർമറിന് ഏകദേശം തൊണ്ണൂറ്റി രണ്ട് ശതമാനത്തോളമാണ് എഗ്ഗ് കിട്ടുന്നത്. ഞങ്ങൾ ഗ്യാരണ്ടി പറയുന്നത്. നല്ല രീതിയിലുള്ള പരിചരണമുണ്ടെങ്കിൽ അതിൽ കൂടുതലും കിട്ടുന്ന കസ്റ്റമേഴ്സ് ഇന്ന് ഞങ്ങൾക്ക് അവൈലബിളായിട്ടുണ്ട്.
അതേപോലെ തന്നെ ഈ ഒരു ഫീൽഡിലോട്ട് പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക്, അതുപോലെ തന്നെ ഞങ്ങൾ കൺസ്ട്രക്ഷൻ ചെയ്തു തരുന്നവർക്കും ഈ ഫാം നിർമ്മിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള പ്രോപ്പറായിട്ടുള്ള ക്ലാസ്സുകളുണ്ട്. വളർത്തേണ്ട രീതി, പരിപാലനം, അതുപോലെ തന്നെ മെഡിസിൻ കൊടുക്കേണ്ട രീതി, അതുപോലെ തന്നെ ഞങ്ങളുടെ സർവീസുകളും അവൈലബിളാണ്. കോഴികൾക്ക് ഏതെങ്കിലും രീതിയിൽ അസുഖങ്ങൾ വരികയാണെങ്കിൽ ഞങ്ങളുടെ തന്നെയുള്ള ഡോക്ടർമാർ നിങ്ങളുടെ ഫാമിൽ വിസിറ്റ് ചെയ്ത് അത് പ്രോബ്ലം സോൾവ് ചെയ്ത് തരുന്നതാണ്. എല്ലാ രീതിയിലുമുള്ള സർവീസുകൾ ഞങ്ങളുടെ പക്കൽ നിന്ന് അവൈലബിളാണ്. പോൾട്രി മേഖലയിൽ ഏത് രീതിയിലുമുള്ള സർവീസും ഞങ്ങളിപ്പോൾ ചെയ്ത് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ, ബ്രോയിലർ ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ, ബ്രോയിലർ കോഴിക്കുഞ്ഞുങ്ങൾ, എ ഗ്രേഡ് കോഴിക്കുഞ്ഞുങ്ങൾ എല്ലാ കേരളത്തിലും അന്യ സംസ്ഥാനങ്ങളിലും ഫാമുകളിൽ എത്തിച്ച് നൽകും. ബ്രോയിലർ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെയിലിയാണ് റേറ്റുകൾ വരുന്നത്. അന്നന്നുള്ള വില നിലവാരം അനുസരിച്ചുള്ള വിലയിൽ എല്ലാ ദിവസവും കേരളത്തിൻ്റെ ഏത് ഭാഗത്തും അന്യ സംസ്ഥാനങ്ങളിലും ഞങ്ങൾ ഫാമുകളിൽ ഡെലിവറി ചെയ്ത് നൽകുന്നുണ്ട്. ആവശ്യക്കാർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. പോൾട്രി സംബന്ധമായിട്ടും ഫാമിൻ്റെ കൺസ്ട്രക്ഷനുമായിട്ടുമുള്ള ഏതൊരു എൻക്വയറിക്കും ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number eight two eight nine eight one two six one four. Thank you.